ഒരു കവിതയിൽ നാലൽ ഖിലാഫത ഔ കാനത് ലഹു ഖദറ കമ അതാ റബ്ബഹു മൂസ അലാ ഖദരി എന്നുണ്ട്. കമ അതാ റബ്ബഹു മൂസ അലാ ഖദരി എന്നാണ് എന്താ? കമ അതാ റബ്ബഹു, റബ്ബിന്റെ അടുക്കലേക്ക് വന്നതുപോലെ, മൂസ ആര് വന്നതുപോലെ, മൂസ അലാ ഖദരി, അലാ ഖദരി എന്നാണ് ആ ഖദർ പ്രകാരം, ഖദർ പ്രകാരം. ഈ കവിത ജരീർ ഇബ്നു അത്തയ്യ പാടുന്നതാണ്. ജരീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമവി കവിയാണ്, അമവികളുടെ കവിയാണ്. അമവി കാലഘട്ടത്തിൽ പ്രസിദ്ധനായ കവിയാണ് ജരീർ. ജരീർ, ഫറസ്ദക്ക്, അഖ്തൽ എന്നൊക്കെ പറഞ്ഞ് കുറേ കവികളാണ്. അതിൽ ഈ ജരീർ ഈ കവിത പറയണത് ആരെക്കുറിച്ച് അറിയാം? ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ചാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് കുറിച്ച് പറയാണ്, നാലൽ ഖിലാഫത്ത, ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖിലാഫത്തിൽ നേടി, ഔ കാനത്ത് ലഹു ഖദറ, അല്ലെങ്കിൽ അദ്ദേഹം ഖിലാഫത്ത് നേടിയത് അദ്ദേഹത്തിനൊരു ഖദറായിരുന്നു, ഒരു പ്രത്യേക വിധിയായിരുന്നു, ഖദറായിരുന്നു. കമാ അതാ റബ്ബഹു മൂസ അലാ ഖദരി, മൂസ റബ്ബിന്റെ അടുക്കലേക്ക് ഒരു പ്രത്യേക ഖദർ പ്രകാരം വന്നതുപോലെ എന്നാണ് പറയുന്നത്. അതായത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു അമവികളുടെ ഭരണകാലത്ത്. ഈ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പിന്നെ അത് ഒരു മഹാത്ഭുതമാണ്. മഹാത്ഭുതം എങ്ങനെ മഹാത്ഭുതം? ഈ അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന് പറയുന്ന രാജാവ്, അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന് പറയുന്ന രാജാവ്, അയാൾക്ക് 4 മക്കളുണ്ട്. ഒന്ന് വലീദ്, പിന്നൊന്ന് സുലൈമാൻ, പിന്നൊന്ന് യസീദ്, പിന്നൊന്ന് ഹിഷാം. അബ്ദുൽ മലിക്കിന്റെ കാലശേഷം ഭരണാധികാരി ആയതാണ് വലീദ് ബിൻ അബ്ദുൽ മലിക്കാണ്. വലീദ് ബിൻ അബ്ദുൽ മലിക്കിന് ശേഷം പിന്നെ ആരാ? സുലൈമാൻ ബിൻ അബ്ദുൽ മലിക്കാണ്. പിന്നത്തെ ഖലീഫ ആരാണ്? ഈ ക്രമം നോക്കുകയാണെങ്കിൽ യസീദാണ്. പക്ഷേ പിന്നെ വന്നതാരാണ്? ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. ഉമർ. ആരെ ഈ ഉമർ? ഉമർ ഈ അബ്ദുൽ മലിക്കിനൊരു സഹോദരൻ ഉണ്ടായിരുന്നു, അബ്ദുൽ അസീസ്. അബ്ദുൽ അസീസ് ഇവരുടെ വാപ്പ, രണ്ടാളി വാപ്പ മർവാൻ, മർവാൻ ഇബ്നുൽ ഹക്കം ഭരണാധികാരിയാണ്. വാപ്പാക്ക് ശേഷം അബ്ദുൽ മലിക്കും ഭരണാധികാരിയാണ്. അബ്ദുൽ അസീസിന് എന്തില്ല, ഭരണമല്ല. അദ്ദേഹം എന്ന് മിസറിന്റെ ഗവർണറായിരുന്നു അബ്ദുൽ അസീസ്. ഈ അബ്ദുൽ അസീസിന്റെ മകനാണ് ആര്? ഉമർ. അതാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്. പാട്ടിലൊക്കെ കേൾക്കൂലേ, ഉണ്ട് സഖി ഒരു കുല മുന്തിരിക്കുന്നിട്ട് എന്നൊക്കെ പറയില്ലേ? ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഇതാണ്. ഈ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വല്യമ്മയാണ് ഉമ്മു ആസിം. ആരെ ഉമ്മു ആസിം?
മുആസിം, ലൈല, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് പാൽക്കാരി പെണ്ണ് പാലിൽ വെള്ളം വരാൻ പറഞ്ഞ് അപ്പം പറ്റൂല എന്നാണ് പറഞ്ഞത്. ആ പാൽക്കാരി അവരാണ് വല്യമ്മ. ഏതായാലും ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അബ്ദുൽ മലിക്കിൻ്റെ സഹോദരനാണ്. പക്ഷേ അബ്ദുൽ മലിക്കിന് ശേഷം ഭരണം കിട്ടിയത് വലീദിനാണ്. വലീദ് ഭരിച്ചു, നന്നായി ഭരിച്ചു. പിന്നെ സുലൈമാൻ വന്നു, സുലൈമാനും ഭരിച്ചു. സുലൈമാൻ കുറച്ച് കട്ടിയായിരുന്നു, പക്ഷേ എന്നാലും ഭരിച്ചു. സുലൈമാനിന് ശേഷം ഭരണം പോകേണ്ടതായിരിക്കാണ് യസീദിനാണ്. പക്ഷേ ഭരണം വന്നതായിരിക്കാണ് ഉമർ ബിൻ അബ്ദുൽ അസീസിനാണ്. അത് മഹാ ഒരു അത്ഭുതമാണ്. കാരണം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത് സംഭവ്യമല്ല. പക്ഷെ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്കിന് രോഗമായപ്പോൾ അദ്ദേഹം ഖിന്നിസ്രീൻ എന്ന സ്ഥലത്ത് നാബഖ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ വെച്ച് രോഗം മൂർജിച്ചപ്പോൾ ഇവരുടെയൊക്കെ ഒരു വിശ്വസ്തനായ മന്ത്രി ഉണ്ടായിരുന്നു റജാ ബിൻ ഹയവ. റജാ ബിൻ ഹയവ എന്ന് പറഞ്ഞാൽ നല്ല ഖിന്ദി, റജാ ബിൻ ഹയവ അൽ ഖിന്ദി എന്ന് പറയുന്നത് ഇവർക്കൊക്കെ വിശ്വസ്തനായ ഒരു മന്ത്രിയായിരുന്നു. ആ മന്ത്രിനോട് സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് പറയാണ്, ഞാൻ രോഗിയായി, അവശനായി, ഇതിൽ മരിക്കുമെന്നുള്ളിടത്തെത്തി. അപ്പം ഞാൻ ഇനി ആരെ ഖലീഫയാക്കണം എന്ന് ചോദിക്കുകയാണ് സുലൈമാൻ ആരോ മന്ത്രി റജായിനോട്. അപ്പോൾ അമീർ മൊമിനീൻ, നിങ്ങൾ തീരുമാനിക്കുന്നു പറയുന്നത്. അപ്പോൾ പറയുന്നത് ഞാൻ എൻ്റെ മകനെ ആക്കാം, സുലൈമാൻ തൻ്റെ മകനെ ആക്കാന്ന് പറയുന്നത്. പറഞ്ഞു മകൻ ഇവിടെ സ്ഥലത്തില്ലാത്ത ഒരാളെങ്കിലും ഖലീഫയാക്കിയിട്ട്. അപ്പം മറ്റേ മകനുണ്ട് അറിയാം, രണ്ടാമത്തെ മകൻ പറഞ്ഞാൽ ചെറുതാണ്, അതിനെ ഏൽപ്പിക്കാൻ പറ്റൂല. ആര് റജാവ് പറയാണ്, റജാവിന് അത്ര നല്ല സ്വാധീനമുണ്ട്. അപ്പോൾ റജാവിനോട് പറയുന്നത് നിങ്ങൾ പറയാ ആരെ ആക്കണം. അപ്പോൾ റജാ ബിൻ ഹയവ് പറയാണ് ഉമർ ബിൻ അസീസിനാക്കാൻ, ഉമറിനാക്കാൻ പറയാണ്. ഈ ഉമറിൻ്റെ പ്രത്യേകത, ഇവരുടെ ഒരു പെങ്ങളുണ്ട് ഫാത്തിമ, അബ്ദുൽ മലിക്കിൻ്റെ മകൾ ഫാത്തിമ. ഈ നാല് പേരുടെയും പെങ്ങളാണ് ആര്? ഈ ഫാത്തിമ. ഈ ഫാത്തിമയെ കല്യാണം കഴിച്ചത് ആരാണ്? ഉമറാണ്, ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. മനസ്സിലായില്ല? അബ്ദുൽ മലിക്കിൻ്റെ മകളെ കല്യാണം കഴിച്ചത് ഉമറാണ്. അപ്പോൾ പിന്നെ ഉമറിനാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ അളിയനെ ഇവരെ അളിയനാക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ സുലൈമാൻ ചോദിക്കുകയാണ്, ബനു അബ്ദുൽ മലിക് സമ്മതിക്കുമോ? അബ്ദുൽ മലിക്കിൻ്റെ മറ്റു മക്കളുണ്ടല്ലോ, ഇവർ സമ്മതിക്കുമോ? ഉമറിനെ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ റജാ ബിൻ ഹയവ് പറയാണ്, അത് അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നിങ്ങളുടെ വസിയ്യത്ത് എഴുതുക, എൻ്റെ മരണശേഷം ആരാണ് ഭരണാധികാരി? ഉമറാണെന്ന് എഴുതുക. എഴുതിയിട്ട് സീൽ ചെയ്യുക, സീൽ ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കുക. മാത്രമല്ല പിന്നെ നിങ്ങളെന്ത് ചെയ്യണേ, ആളുകളൊക്കെ വിളിച്ചിട്ട് പിന്നെ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ എഴുത്തിൽ മുദ്ര ചാർത്തപ്പെട്ട ഈ എഴുത്തിലുള്ള ആളായിരിക്കും ഖലീഫ എന്നുള്ളത് നിങ്ങൾ ആളുകളോട് പറയാം. അപ്പോൾ അസ്സലാത്തു ജാമ്യ എന്നിട്ട് എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞ്, പോലീസുകാരൊക്കെ പ്രത്യേകം വിളിക്കാൻ പറഞ്ഞ്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ എഴുത്തിലുള്ള എൻ്റെ വസിയായിരിക്കണം ഖലീഫ എന്ന് പറഞ്ഞ്. ആർക്കും അറിയില്ല, ആർക്കല്ലാതെ റജായിനല്ലാതെ. പോലീസുകാരോടും ഒക്കെ സൈന്യത്തോടും പറഞ്ഞ് ആരെങ്കിലും ഇതിനെതിരിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തലവത്താൻ പറഞ്ഞു, കഥ അയക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഇത് ആളുകളെ അറിയിച്ചു. സുലൈമാൻ എന്നവർ മരിച്ചാൽ ഈ വസിയത്ത് ചെയ്തത് വെള്ളിയാഴ്ചയാണ്, അടുത്ത വെള്ളിയാഴ്ചയാണ് സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് മരിച്ചത്. പിന്നെ കുറേ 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 ചരിത്രങ്ങളുണ്ട്, ഞാൻ പെട്ടെന്ന് പറയാം. ഏതായാലും പിന്നെ ഇദ്ദേഹം മരിച്ചപ്പോൾ പിന്നെ അതിൻ്റെ അടുക്കുണ്ട് ഹിഷാം വരുന്നുണ്ട്. ഹിഷാം പറയുന്നുണ്ട്, പിന്നെ റജാ ബിൻ ഹൈവിനോട് പറയുന്നുണ്ട്, റജ നിങ്ങൾക്കറിയാം ആരാണ് ഇതിലുള്ളത് എന്ന് എഴുതിയത്, എൻ്റെ പേരില്ലേ, എൻ്റെ പേരില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പേരല്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, പ്രശ്നമാക്കും. അപ്പോൾ പ്രശ്നമാക്കിയിട്ടുണ്ടെങ്കിൽ തല കൊത്തും എന്ന് പറയുന്നുണ്ട് റജ. അപ്പോൾ അതങ്ങനെ ആക്കി. ഉമർ അബ്ദുൽ അസീസ് വിളിക്കുന്നുണ്ട്. ഉമറിന് പേടിയുണ്ട്, അതിലെഴുതിയ പേര് എൻ്റേതാണോ, എനിക്ക് താങ്ങാൻ കഴിയൂല, എനിക്ക് വേണ്ട, എൻ്റേതാണോ പറയാൻ പറയുന്നുണ്ട്. പറഞ്ഞാൽ അമീർ മുഅ്മിനീൻ്റെ രഹസ്യമാണ്, ഞാനതെങ്ങനെ പരസ്യമാക്കും? അത് ഇഷാമിനോടും പറയുന്നുണ്ട്, അതൊരു സ്വകാര്യമാണ്. അമീർ മുഅ്മിനീൻ പറയുന്നത് എല്ലാവരും കേട്ടില്ലേ, അതുകൊണ്ട് എനിക്കൊരിക്കലും പരസ്യമാക്കാൻ പറ്റൂല. ആർട്ടത്തിയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസിനെയും വിടുകയാണ്. അങ്ങനെ സുലൈമാൻ മരിച്ചപ്പോൾ എന്ത് ചെയ്തു, മരിച്ച സുലൈമാൻ ബിൻ അബ്ദുൽ മലിക്കിനെ അവിടെ കിടത്തിയിട്ട് എന്ത് ചെയ്യാണ്, എല്ലാവരും വിളിച്ച്, ഖലീഫ അവിടെ കിടത്തിയിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിച്ചതിന് ശേഷം പിന്നെ ഇദ്ദേഹം കത്ത് പൊട്ടിക്കാണ്, സീല് പൊട്ടിക്കാണ്. എല്ലാവരോടും പറയുന്നുണ്ട് ഇതിലുള്ളത് അഗ്രിയല്ലേ, സമ്മതമല്ലേ, അങ്ങനെ പൊട്ടിക്കാണ്. പൊട്ടിച്ചിട്ട് നോക്കുമ്പോഴാണ് അതിലാരാണുള്ളത്, ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. അങ്ങനെയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസിനെ, ഉമർ അബ്ദുൽ അസീസ് നമ്മൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞതുപോലെയാണ് ഈ രാജകൊട്ടാരത്തിൻ്റെ ആ ഒരു പിന്നെ ശാരീരിക കാന്തിയും പ്രത്യേകതയും എന്നുള്ള ആളല്ല ഉമർ അബ്ദുൽ അസീസ്. കറുത്ത് ഒരു മെലിഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ്. അത് ഖിലാഫത്തോട്ട് പിന്നെ ഒന്നുകൂടി ഉടഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം 2 വർഷവും ചില്ലറയെ ഭരിച്ചിട്ടുള്ളൂ ഉമർ ബിൻ അബ്ദുൽ അസീസ്. കാരണം അദ്ദേഹം ഖിലാഫത്ത് കിട്ടിയതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിഞ്ഞു. ഭാര്യ ഫാത്തിമ പറയുന്നത് കേൾക്കണം, ഒരു ദിവസം പോലും നേരം വണ്ണം ഉറങ്ങിയിട്ടില്ല, നേരം വണ്ണം തിന്നിട്ടുമില്ല. കട്ടിലിൽ എന്നോടൊപ്പം കിടക്കും. അദ്ദേഹം നെട്ടിപ്പടഞ്ഞ് വേവത് കൊണ്ട് പ്രയാസപ്പെട്ട് കരയുമെന്നാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതാണ്, ഞാൻ പരലോകത്തെ ഓർത്ത്, മരണത്തെ ഓർത്ത്, ഈ ഉത്തരവാദിത്തം ഇതിനെക്കുറിച്ച് ഓർത്ത് അങ്ങനെയാണ് അദ്ദേഹം. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ പറയണത്, ഒരു മുന്തിരി തിന്നാൻ പൂതിയുണ്ട്, നാലെണ്ണ കയ്യിലില്ല എന്നൊക്കെ പറയില്ലേ, അതാണ് ഖദറാണ്. അതാണ് ജരീർ പറയണത്. ഇദ്ദേഹം ഖലീഫ ആയപ്പോൾ എന്ത് ചെയ്ത്, കവികളൊന്നായിട്ട് വന്ന് കൊട്ടാരത്തിലേക്ക് വന്ന്. അപ്പോൾ അതുവരെ എന്താണ്, കവികളൊന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കവികൾ ഇങ്ങനെ വർണ്ണിച്ച് പാടും, അവർക്ക് നല്ല കോരി കൊടുക്കും, അങ്ങനെയാണ്. പക്ഷേ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ കവികൾ വന്ന് എല്ലാവരോടും പുറത്തേക്കാൻ പറഞ്ഞു, ഒരാളെയും കടത്തി വിണ്ടാറുണ്ട്. ഒരാളും കവികളൊക്കെ വടിയാവുമല്ലേ, കാരണം അതുവരെ അവർ ജീവിച്ചിരുന്ന ഈ കൊട്ടാരത്ത് കിട്ടുന്നതുകൊണ്ടാണ്. അഖ്തല്, ഫറസ്ദക്ക്, ഇങ്ങനെ പല കവികളുണ്ടൊക്കെ വന്ന് അവസാനം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ ജരീർ എന്ന് പറയുന്ന കവി കുറച്ച് നല്ല ഒരു മാന്യനായിരുന്നു, അദ്ദേഹത്തെ കടത്തി വിടാൻ പറഞ്ഞു. അങ്ങനെ ജരീറിനോട് തൻ്റെ അടുത്തുള്ള കവിത അവതരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ജരീർ ഒരു നീണ്ട കവിതയാണ്, അതിൽ പറഞ്ഞതാണെന്ത്, നാലൽ ഖിലാഫത ഔ കാനത് ലഹു ഖദറ കമാ അതാ റബ്ബഹു മൂസ അലാ ഖദരി എന്നുള്ളത് അത് പറഞ്ഞത്. അപ്പോൾ പിന്നെ തന്നെ പുകഴ്ത്തിയാണ് പറയണത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉണ്ടല്ലോ, ഒന്നും ഖജനാവെന്ന് കൊടുത്തില്ല, തൻ്റെ മൂപ്പരത്തിന് 100 ദിർഹം എടുത്ത് കൊടുത്ത്, മൂപ്പരത്തിന് 100 ദിർഹം എടുത്ത് കൊടുത്ത്. അപ്പോൾ ജരീർ പുറത്തിറങ്ങി വരുമ്പോൾ എന്താണ് ഖലീഫൻ്റെ അവസ്ഥ, എന്തെങ്കിലും കിട്ടുമെന്ന് ആലോചിച്ചിട്ടാണ് വാതിൽക്ക കവികൾ നിൽക്കുന്നത്. അവർ ചോദിച്ച് എന്തായാലും പ്രതീക്ഷ ഉണ്ട്. പറയാണ് പിന്നെ അമീറുൽ മുഅ്മിനീൻ ലാ യുഅ്തി ശുഅറ ബൽ യുഅ്തിൽ ഫുഖറ, ഷുഅറായിനല്ല, കവികൾക്കല്ല കൊടുക്കണത്, ഫക്കീറന്മാർക്കാണ് കൊടുക്കണത്, ഒന്നും പ്രതീക്ഷിക്കേണ്ടൊക്കെ പൊയ്ക്കോളിന്ന് പറയാണ്. ആര്? ജരീർ.